Ankham Attahasam trailer release. സംസ്ഥാന നഗരിയിലെ ഗുണ്ടാ കുടിപ്പക പ്രമേയമാക്കിയ ഗാങ്സ്റ്റർ ഡ്രാമ ത്രില്ലർ ചിത്രം അങ്കം അട്ടഹാസത്തിന്റെ ട്രെയിലർ റിലീസായി.
ഭായ്, എനിക്ക് അവന്മാരെ കിട്ടണം.
ഗംഭീര ആക്ഷൻ വിരുന്നുമായി എത്തിയ ട്രെയിലർ സോഷ്യൽ മീഡിയയിൽ തരംഗമാവുകയാണ്. ചിത്രമുടൻ പ്രദർശനത്തിനെത്തും. Madhav Suresh, shine Tom Chacko, Saiju Kurup, Maqbool Salman, Nandu, Alencier, M A Nishad, Anna Rajan, Minu Sijo, Sibi Thomas, Deepak Sivarajan, Amit Kuttiyakil എന്നിവർ അഭിനയിക്കുന്നു. ബാനർ ട്രിയാനി പ്രൊഡക്ഷൻസ്. രചന സംവിധാനം സുജിത് എസ് നായർ. നിർമ്മാണം അനിൽകുമാർ ജി, സാമുവൽ മത്തായി. ഛായാഗ്രഹണം Shivan S Sangeeth. Editing Pradeep Shankar. Actions Phoenix Prabhu, Ashraf Gurukkal, Robin Tom, Anil Blaise. ഗായിക Indravathi Chauhan. P R O Ajay Thundathil.